കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് എന്നൊരു സംവിധാനം ഇപ്പോൾ നിലവിലില്ല. നിങ്ങൾ അറിഞ്ഞോ? ചിലപ്പോൾ അവിടെ ഇവിടെയും എന്തെങ്കിലും കേട്ടിരിക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കോടതി ഉത്തരവ് പുറത്തു വന്നിരുന്നു. മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ വിധി.
വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വ പട്ടിക റദ്ദാക്കി മൂവാറ്റുപുഴ മുൻസിഫ് കോടതി. ഹർജിക്കാർക്ക് കോടതി ചെലവ് നൽകണമെന്നും കോടതിയുടെ ഉത്തരവ്. മൂവാറ്റുപുഴയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ലാൽ ജമാലിന്റെ ഹർജിയിലാണ് നടപടി. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, അംഗത്വ പട്ടിക റദ്ദാക്കിയിരിക്കുകയാണ് കോടതി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാകുന്ന ഉത്തരവാണ് മൂവാറ്റുപുഴ മുനിസിപ്പൽ കോടതിയിൽ നിന്നുണ്ടായത്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, സംസ്ഥാനത്തെ ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. കാരണം വ്യാജ വോട്ടർ പട്ടിക ഉപയോഗിച്ചാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണ് വോട്ടർ പട്ടിക നിർമ്മിച്ചത്.
കേട്ടല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ വോട്ടർ പട്ടിക കോടതി റദ്ദാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഉത്തരവ് നിലവിൽ വന്ന ഉടനെ വോട്ടർ പട്ടിക റദ്ദാക്കിയെങ്കിൽ വ്യാജ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മാങ്ങാണ്ടിയെ തിരഞ്ഞെടുത്ത വോട്ടർ പട്ടിക ഇല്ലെങ്കിൽ പിന്നെ നേതൃത്വം ഉണ്ടോ? കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാതെ യൂത്ത് കോൺഗ്രസിനെ പൊതിഞ്ഞു പിടിക്കുന്നത് നോക്കൂ. ഇപ്പോ നേതൃത്വമേ ഇല്ല, ഭാരവാഹികളെ ഇല്ല. ആ വോട്ടർ പട്ടിക അടിമുടി ഉടായിപ്പാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ കോടതി തന്നെ നേരിട്ട് ആ വ്യാജ ID card കുത്തി നിറച്ച വോട്ടർ പട്ടിക റദ്ദാക്കിയിരിക്കുന്നത്. കോടതി എടുത്ത് പരിശോധിച്ചപ്പോ നോക്കിയപ്പോ നടൻ വിജയ്, അജിത്ത്, രജനീകാന്ത്, ചിരഞ്ജീവി, ഷാരൂഖ് ഖാൻ തുടങ്ങി പ്രമുഖർ വന്ന് വോട്ട് ചെയ്ത ഈ വോട്ടർ പട്ടിക ഇതെങ്ങനെ ഈ കേരളത്തിൽ ഉണ്ടായി എന്ന്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്ന് ജഡ്ജി തലയിൽ കൈവച്ച് പോയി. എന്നിട്ട് ആ പട്ടികയെടുത്ത് തോട്ടിലിടണേ എന്നൊരു നിർദ്ദേശം കൊടുത്തു. അത് ഒരു സാങ്കല്പികമായി പറഞ്ഞെങ്കിലും ആ ആംഗിളിലാണ്. ഇതെന്ത് വോട്ടർ പട്ടിക? കേരളത്തിലെ മനുഷ്യരാരും ഇല്ല, മുഴുവൻ തെന്നിന്ത്യൻ നടന്മാർ വന്ന് ഒരു വ്യാജം പ്രസിഡന്റിനെ ജയിപ്പിച്ചിരിക്കുന്നു എന്ന് കോടതി അന്തം വിട്ട് ചോദിച്ചു. അതാണിപ്പോൾ കോടതി ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അടിമുടി ക്രമക്കേടാണ്, ഇനി ആ പട്ടിക വേണ്ട എന്ന്. അപ്പോ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടന്ന മത്സരിച്ച ഭാരവാഹികളെല്ലാം ഇതോടെ റദ്ദായി. പട്ടികയില്ലാത്ത സാഹചര്യത്തിൽ നേതാക്കന്മാരും ഇല്ല, ഭാരവാഹികളുമില്ല. ഏതോ ഒരു അനാഥ സംഘടനയായിട്ട് യൂത്ത് കോൺഗ്രസ് കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ലൈംഗിക ആരോപണം ഉയർന്നു വന്നതിനെ തുടർന്ന് പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കാണ്ടി രാജിവെച്ച് ഒഴിഞ്ഞ ഒഴിവിലേക്ക് അടുത്ത ആളെ നിയമിക്കാൻ വേണ്ടിയുള്ള വടംവലി തുടരുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അർഹതപ്പെട്ട പലരെയും വെട്ടിനിരത്തിക്കൊണ്ട് കെ സിയുടെ അവതാരപ്പിറവി ഉണ്ടായത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സവർണനെ കൊണ്ടുവന്ന് സംസ്ഥാന നേതൃത്വത്തിൽ ഇരുത്താനുള്ള ശ്രമം തുടരുന്നതിനിടയിലാണ് കോടതി വിധി. ബിനു ചുള്ളിയിൽ എന്ന കെ സി പക്ഷക്കാരനായിട്ടുള്ള നായരെ കൊണ്ടുവന്ന് ആ പദവിയിൽ ഇരുത്താനുള്ള നീക്കങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴാണ് സംഘടനയ്ക്കകത്ത് ജാതി പൊട്ടിത്തെറിക്ക് പിന്നാലെ ആ വോട്ടർ പട്ടിക തന്നെ ഇപ്പോ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി ഒരു പക്ഷേ കെ സിയുടെ താല്പര്യപ്രകാരം അവിടെ നിയമനം നടത്തുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അടിമുടി പ്രശ്നമാകും. കാര്യം മേൽക്കോടതിയിലേക്ക് ഹർജിയുമായി യൂത്ത് കോൺഗ്രസിലെ നിലവിലെ മുൻ ഭാരവാഹികളെല്ലാം പോകുന്നുണ്ട്. ആ ഭാരവാഹികൾ ഇതിൽ സ്റ്റേ വാങ്ങിയാൽ മാത്രമേ ഇവരെല്ലാം ഇനി നേരത്തെ പോലെ ഭാരവാഹികളായിട്ട് മാറത്തുള്ളൂ. ഇപ്പോ യൂത്ത് കോൺഗ്രസ് എന്നൊരു സംഘടനയ്ക്ക് നേതൃത്വമേ ഇല്ല, ഏതൊക്കെയോ കുറെ ആൾക്കൂട്ടമാണ്. അങ്ങനെയുള്ളൊരു സംഘടനയിലേക്കാണ് ഇപ്പോ KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കാൻ ശ്രമം നടക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ചെയ്താൽ പോലും നേരത്തെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ബിനു ചുള്ളിയിൽ, അദ്ദേഹത്തിന് കേവലം മെമ്പർഷിപ്പ് മാത്രമേ ഉള്ളൂ, അദ്ദേഹം നേരത്തെ മത്സരത്തിലും പങ്കെടുത്തിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തിയെ വഴിവിട്ട് നിയമിക്കാനുള്ള ശ്രമം വലിയ വിമർശനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അബിൻ വർക്കിയെയും OJ Janeesh Kumar എന്ന ഈഴവനെ കൂടി വെട്ടിയിട്ട് കേസ് നടത്തുന്ന നീക്കം യൂത്ത് കോൺഗ്രസിനകത്ത് കൂട്ടരാജിക്ക് അവസരമുണ്ടാക്കി വന്ന പശ്ചാത്തലത്തിലാണ് കോടതി വിധിയും കൂടി പുറത്തു വന്നത്. ആ നിലയ്ക്ക് യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന വരും ദിവസങ്ങളിൽ നാമാവിശേഷമാകാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഉടനടി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇനിയിപ്പോ സംഘടനയ്ക്ക് നേതാക്കന്മാരില്ലാത്ത അവസ്ഥയും സംഘടന തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുണ്ട്. ഇമാതിരി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് വയനാട് ഫണ്ട് തട്ടിപ്പുമായിട്ടുള്ള വിഷയത്തിലൊക്കെ ഇനി ആരെടുത്ത് പോയി പിരിച്ച പണത്തെക്കുറിച്ച് ചോദിക്കുമെന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ ഉത്തരം മുട്ടിയിട്ടുണ്ട്. ഭാരവാഹികളെ ഇല്ല, ആരോ പിരിച്ചു ആരോ കൊണ്ടുപോയി എന്ന അവസ്ഥയിലൂടെ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ അടുത്ത അധികാരത്തിൽ വരാൻ വേണ്ടി ഷാഫിയും മാങ്ങാണ്ടിയും ചേർന്ന് നയിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനത്തിന് വന്നിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ കാണേണ്ടത്. വഴിവിട്ട് നടത്തിയ തെരഞ്ഞെടുപ്പ് അത് കോടതിക്ക് ബോധ്യപ്പെട്ട് അതിന്റെ വോട്ടർ പട്ടിക റദ്ദാക്കി കളയുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു യുവജന സംഘടനയുടെ തെരഞ്ഞെടുപ്പ് കോടതി മൊത്തം ക്രമക്കേടാണെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരികയാണ്.